അയ്യപ്പൻകോവിൽ മൂന്ന് ചെയിനിൽ നടക്കുന്ന പട്ടയ സർവേ പ്രഹസനമെന്ന് ഭൂപതിവ് ഓഫീസ് രേഖ. മൂന്ന് ചെയിനിലെ കർഷകർക്ക് പട്ടയം നൽകാനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് സർവേ നടത്തിയത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർവേ നടത്തിയതെന്നും പട്ടയം നൽകാൻ സർക്കാർ നടപടി ഇല്ലെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. അരനൂറ്റാണ്ടായി മൂന്ന് ചെയിനിൽ താമസിക്കുന്ന കർഷകരെ വഞ്ചിക്കുന്ന നടപടിയിൽ നിന്നും പിന്മാറണമെന്നാണ് കർഷകരുടെയും ആവശ്യം.
idukki ജില്ലാ കളക്ടറുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതിയിലെ ഉത്തരവ് പ്രകാരമാണ് അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളിൽ മൂന്ന് ചെയിനിൽ സർവേ ആരംഭിച്ചത്. മൂന്ന് ചെയിനിൽ ഉടൻ പട്ടയം നൽകുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഉദ്യോഗസ്ഥർ സർവേ നടത്തിയത്. ചിലയിടങ്ങളിൽ കളക്ടർ നേരിട്ടെത്തുകയും ചെയ്തു. ഇതോടെ കർഷകർ പട്ടയം ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ അയ്യപ്പൻകോവിൽ ചെമ്പൻകുളം ബാബു റവന്യൂ മന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് മൂന്ന് ചെയിനിൽ പട്ടയം നൽകാൻ സർക്കാർ തലത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും സർക്കാർ പരിഗണനയിലാണെന്നുമാണ് മറുപടി ലഭിച്ചത്. ഉദ്യോഗസ്ഥരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് കർഷകരെ പറഞ്ഞു വഞ്ചിക്കുകയാണെന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്.
നിലവിലത്തെ നിയമപ്രകാരം പിന്നെ ഇവിടെ മൂന്നിയനിലെ പട്ടയം കൊടുക്കാനായിട്ട് സർക്കാർ നിർദ്ദേശങ്ങളോ മറ്റ് നിയമ വ്യവസ്ഥകളോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഇന്നലെ എന്നെ അറിയിച്ചിട്ടുള്ളത്. അതാ സർക്കാർ തലത്തിൽ നിയമ ഇത് നിയമനിർമ്മാണം നടത്തുകയും ഇവിടുത്തെ അയ്യപ്പൻകൊല്ലി മേഖലയിലുള്ള ആൾക്കാർക്ക് പട്ടയം കൊടുക്കാൻ നിർദ്ദേശം കൊടുത്താലോ അല്ലെങ്കിൽ നിയമഭേദഗതി നടത്തിയാലോ അവർക്ക് തുടർ നടപടി ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇന്നലെ എനിക്ക് കിട്ടിയ കത്തിൽ പറയുന്നത്. ഇങ്ങനെ മാറി വരുന്ന സർക്കാരുകൾ ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന കർഷകരെ ഒരു കണക്കിന് വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്.
അരനൂറ്റാണ്ടിലപ്പുറം മൂന്ന് ചെയിനിൽ താമസിക്കുന്ന കർഷകരാണ് വർഷങ്ങളായി ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിനായി കാത്തിരിക്കുന്നത്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും കർഷകരെ മോഹിപ്പിക്കുകയല്ലാതെ മറ്റൊരു നടപടി ഉണ്ടാകാത്തത് കർഷകരെ വേദനിപ്പിക്കുന്നു.
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പട്ടയം തരാമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം അളന്നുകൊണ്ട് പോയിട്ട് ഞങ്ങൾക്കിതുവരെ ഒരു രേഖ പോലും അവരുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പട്ടയം തന്നേ പറ്റൂ.
ഭൂമിയുണ്ടായിട്ടും ഒരു വായ്പ പോലും തരപ്പെടുത്താൻ കർഷകർക്ക് കഴിയുന്നില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം ഇതെല്ലാം ഇപ്പോൾ അവതാളത്തിലായിരിക്കുകയാണ്.
തരാമെന്ന് വർഷങ്ങളായിട്ട് സർക്കാർ പറയും, പല പ്രാവശ്യവും വന്ന് അളന്നുകൊണ്ട് പോവുകയും, പക്ഷേ ഞങ്ങൾക്ക് പട്ടയം അത് കഴിയുമ്പോൾ പട്ടയം ഇല്ല. ഇപ്പം സർക്കാർ അറിയാതെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ ആവശ്യത്തിന് ഒരു ലോൺ എടുക്കാനോ ഞങ്ങൾക്കൊരു ഒരു വീട് പോലും ഇല്ല. ഒരു വീട് ഞങ്ങൾക്ക് പുനരുദ്ധീകരിക്കാൻ പോലും ഒരു പട്ടയം വെക്കാൻ വെച്ചൊരു പൈസ എടുക്കാനൊന്നും ഞങ്ങൾക്ക് ഇതുവരെയും സാധ്യമായി.
സർക്കാരിന്റെ അവഗണനയാണ് മൂന്ന് ചെയിനിലെ കർഷകരുടെ ജീവിതം പെരുവഴിയിലാക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാരും ജനപ്രതിനിധികളും മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. അടിയന്തരമായി പട്ടയം നൽകാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കാനാണ് മൂന്ന് ചെയിനിലെ കർഷകരുടെ തീരുമാനം. Idukki vision news, Ayyappancoil.